അപ്പൊ അതേ നമ്മള് ഒരുപാട് കാത്തിരുന്ന പെട്ടി, നമ്മുടെ പെട്ടി വന്നു കേട്ടോ. ഇത് എന്റെ ഫ്രണ്ട് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എക്സ്ട്രാ ലഗേജ് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. കാര്യം എക്സ്ട്രാ ലഗേജിന് കുറെ കാശൊക്കെ ആയെങ്കിലും നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളോട് ഭയങ്കര ആഗ്രഹമാണല്ലോ. അതുകൊണ്ട് അങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ പെട്ടി പൊട്ടിച്ചു നോക്കാം കേട്ടോ. നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. എൻ്റെ അപ്പൻ നല്ല അടിപൊളി പാക്കറ്റൊക്കെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എങ്ങാണ്ട് മേടിച്ച ബോക്സ് ആട്ടോ. നൂറ്റമ്പത് രൂപ എന്നാ പറഞ്ഞത് പോസ്റ്റ് ഓഫീസിൽ നിന്ന്. നല്ല അടിപൊളി പാക്കറ്റ് ഒക്കെ ആയിട്ടാണ്, നല്ല ബോക്സ്. എന്തായാലും എനിക്ക് ബോക്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മളിത് പെട്ടി പൊട്ടിച്ചു തുടങ്ങി ഫസ്റ്റ് തന്നെ. എന്തായാലും എനിക്ക് തോന്നണു ചേച്ചി റാപ്പ് ചെയ്തെന്ന് തോന്നണു. എയർപോർട്ടിൽ നിന്ന് റാപ്പ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോ ഞാൻ ചോദിച്ചില്ല ചേച്ചിയോട്. റാപ്പ് ചെയ്തിട്ടുണ്ടാവണം. പെട്ടിയുടെ കവറൊക്കെ ഊരി നമ്മളിതേ പെട്ടി പൊട്ടിക്കാനുള്ള ആക്രാന്തം കൊണ്ട് വലിച്ച് ഓക്കെ, പെട്ടിയുടെ കവറൊക്കെ പൊട്ടിച്ചു.
തല തല തിരിച്ച് വെച്ച് പൊട്ടിക്ക്.
നമ്മളിത് ഇത് പൊട്ടിക്കാൻ പോവാണേ.
ആലുവ ജോലി കേട്ടോ.
ആ അതേ നാട്ടിൽ നിന്ന് കൊണ്ട് പെട്ടി പൊട്ടിച്ചേ. അപ്പോ ഇത് ഫസ്റ്റത്തെ സാധനം എനിക്ക് തോന്നണേ ഉണക്കിറച്ചിയാന്ന് തോന്നണു.
ഇറച്ചി.
കാരണം നാട്ടിൽ നിന്ന് ഞാൻ കുറച്ച് ഉണക്കിറച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ ദേ ഉണക്കിറച്ചി കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഉണക്കിറച്ചിയായി. പക്കവടയാണ്, പക്ഷെ മുഴുവനും പൊടിഞ്ഞു പോയി. അറിയില്ല, ഇനിയിപ്പോ പൊടിച്ച് ചായയില് മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന പാകത്തിനായി തോന്നുന്നു. പിന്നെ ഇത് ഇതെന്റെ മേക്കപ്പ് സാധനങ്ങളാട്ടോ എല്ലാം. ഞാനിത് പിന്നീട് കാണിച്ചു തരുന്നതായിരിക്കും. ദേ എന്റെ എല്ലാം എന്റെ മേക്കപ്പ് സാധനങ്ങളാണ്. ഈ കവർ നിറച്ച് ഫുൾ മേക്കപ്പ് സാധനങ്ങളാണേ. അത് ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ബീഫാണ്. ആ ഇത് ബീഫാണ്. എൻ്റെ ആണോ അനീത്തിയുടെ ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അനീത്തിയുടെ ഒരു ഒന്നര കിലോ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്റെ മക്കള് കാത്തിരുന്നൊരു സാധനമാണ് ഇതേ. ഇത് ചീഞ്ഞു പോയോന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. റംബൂട്ടാൻ.
ഒരു പാക്കറ്റ് ഫുൾ റംബൂട്ടാൻ ഉണ്ട് കേട്ടോ. ഇത് ഉണക്കിറച്ചിയാണ്. ഇതും അമ്മ ഉണക്കിറച്ചി കൊടുത്തു വിട്ടേക്കണതാണ്. അപ്പൊ ഇത് ഉണക്കിറച്ചിയല്ല, പുളിയാണ്.
അത് പച്ചരിച്ച്.
പിന്നെ എന്റെ കെട്ടിയോന്റെ ഫേവറേറ്റ് സാധനം ഉണ്ട. പിന്നെ കണ്ണിമാങ്ങ അച്ചാറ്. പിന്നെ ഇത് അലുവയാണ്. ഇത് എന്റെ ഫ്രണ്ടിന്റെ ആണ്, ചേച്ചി ചേച്ചിയുടെ എൻ്റെ വെച്ചതാണ്. പിന്നെ കുഴലപ്പം ഒരു പാക്കറ്റ്, ഒരു കിലോന്റെ അടുത്ത് വരും കേട്ടോ. ഇതൊക്കെ അമ്മ പറഞ്ഞ് അവിടെ വീടിന്റെ അടുത്ത് ഉണ്ടാക്കുന്ന ഒരാളുണ്ട്, അപ്പൊ അവരുടെ അടുത്ത് പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ചതാണ്. ഇത് ചക്ക ഉണക്കിയതാണ്, ചക്ക ഉണക്കി തന്നതാണ്. പിന്നെ നെയ്യപ്പം, പിന്നെ ഒരു ഇച്ചിരി കപ്പ വറുത്തത്. സ്നാക്സ് ഐറ്റംസ് കുറെ ഉണ്ടെന്ന് തോന്നണേ. ആ ഇത് ഒരു പാക്കറ്റ് കണ്ണിമാങ്ങയാട്ടോ. അമ്മ രണ്ട് കൂട് കണ്ണിമാങ്ങ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞേ. ഇത് ഇച്ചിരി ആ ഇത് മസാലപ്പൊടിയാണ്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണിത്. പിന്നെതാ ഇത് ചമ്മന്തിപ്പൊടിയാട്ടോ, തേങ്ങാ ചമ്മന്തിപ്പൊടിയാണ്. ഇത് ഉണക്കമീൻ, നമ്മുടെ ചെമ്മീനില്ലേ, കാര്യം ഇവിടെ കിട്ടും, പക്ഷെ എന്റെ വീട്ടില് നല്ല ഫ്രഷ് ആയിട്ടുള്ള നേരിട്ട് നമ്മുടെ ചെമ്മീൻ കാവുന്ന് കൊണ്ടുവരുന്ന സാധനം കിട്ടും. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞ് ഫ്രഷ് നല്ല അടിപൊളി ചെമ്മീനാണേ. മല്ലിപ്പൊടിയാണോ മസാലപ്പൊടിയാണോ എന്ന് ഡൗട്ട് ഉണ്ട്, എന്തോ ഒരു ആ കൂട്ടത്തിൽ വരുന്ന ഒരു പൊടിയാണ് ഇത്. ആ പിന്നെ ഇത് ബീഫാണ്. ഇതെന്താന്ന് എനിക്കറിയില്ല, പൊട്ടിച്ചു നോക്കിയാലേ അറിയത്തുള്ളൂ.
ചക്കയായിരിക്കും, ചക്ക വരട്ടിയതായിരിക്കും.
ഏ ആ ചക്ക വരട്ടിയതാട്ടോ അത്, സോറി ചക്ക വരട്ടിയതാണേ. അപ്പോ പിന്നെ ഞാൻ അമ്മയോടൊരു ഫിംഗർ ക്യാപ്പ് ഫിംഗർ ക്യാപ്പ് ഒരു പാക്കറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കിട്ടാത്ത ഒരു സാധനമാണ്, ഞാൻ എല്ലാ കടയിലും നോക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ കിട്ടാത്തൊരു സാധനമാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ ഇന്ന് മേടിക്കാട്ടോ ചെയ്ത ഫിംഗർ ക്യാപ്പ് ഇല്ലാഞ്ഞിട്ട്. പിന്നെ ഇത് ഓണമൊക്കെ അല്ലേ വരണേ, ഓണത്തിനിടാനുള്ള ഡ്രസ്സുകളാണേ. അപ്പൊ ഒരു പാക്കറ്റ് ഫിംഗർ ക്യാപ്പും കൂടെ അമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ആ ഇത് ഡ്രസ്സുകളാണേ. അപ്പൊ ഇതിന്റെയൊക്കെ റിവ്യൂ വീഡിയോ പുതിയത് തയ്ച്ചതുണ്ട്, അപ്പൊ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇടാട്ടോ.
പിന്നെ ഇത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള കിൻഡർ ജോയ് ആണ്. അവരൊരുപാട് പറഞ്ഞ അമ്മ ഒരു കിൻഡർ ജോയ്, അവര് ഒരുപാട് നേരം നോക്കി ഇരുന്നിട്ട് ഇതിന് വേണ്ടിയിട്ട്, പക്ഷെ അവർ ഉറങ്ങിപ്പോയി. നാളെ ഇനി നേരം വെളുത്ത് കഴിയുമ്പോ കൊടുക്കണം. പിന്നെ അടുത്തത് അടുത്ത പെട്ടിയില് ആ ഇത് ഇത് എന്റെ ഡ്രസ്സാട്ടോ. ഇതൊക്കെ എന്റെ ഡ്രസ്സാണ്. ഇത് ഇതെല്ലാം ഇനി ഉള്ള എല്ലാം എന്റെ ഡ്രസ്സുകളാട്ടോ. ഇത്രയും ഡ്രസ്സുകളാണ്. അപ്പൊ ഇത്രയാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇരുപത്തിമൂന്ന് കിലോയാണ് കൊണ്ടുവന്നത്. അപ്പോ അടുത്ത വീഡിയോ കാണാം. ബൈ.